ടിബറ്റൻ പതാക എല്ലായ്പ്പോഴും ട്രെൻഡിങ് ആണല്ലേ? ലഡാക്കിൽ പോയവരും പോകാത്തവരും വണ്ടികളിൽ ഈ പതാക കെട്ടാറുണ്ട്. എന്നാൽ ഭൂരിഭാഗം ആളുകൾക്കും ഈ പതാക എന്താണെന്നോ എന്തിനാണെന്നോ അറിയില്ല. ഈ പ്രാർത്ഥനാ പതാക ബുദ്ധമതക്കാർക്കിടയിലെ മതാചാരപരമായ മന്ത്രം ആലേഖനം ചെയ്ത തുണിയുടെ കഷ്ണങ്ങളാണ്. ഓമണി പത്മേ ഹൂം എന്നാണ് ഇതിൽ എഴുതി ചേർത്തിട്ടുള്ള മന്ത്രം. ശുഭകരമായി ഇരിക്കുക എന്ന അർത്ഥത്തിലാണ് ഇത് ഉപയോഗിച്ചു വരുന്നത്. ഈ മന്ത്രത്തിന് ഒരു പ്രത്യേക അർത്ഥം എന്നതിലുപരിയായി നമ്മൾ ജീവിതത്തിൽ ആർജിക്കുന്ന ക്ഷമ, അനുകമ്പ, വിശ്വാസം, വിജ്ഞാനം, നൈതികത എന്നിവയുടെ സംക്ഷിപ്ത രൂപമായി കരുതുന്നു. ഫ്ലാഗിൽ ആലേഖനം ചെയ്ത പ്രാർത്ഥനകൾ അതിന്റെ മറുപടികൾ തേടി കാറ്റിലൂടെ സഞ്ചരിച്ച് തിരിച്ചു വരുമെന്നാണ് അവരുടെ വിശ്വാസം. ഫ്ലാഗിൽ ഓരോ നിറവും പ്രതിനിധാനം ചെയ്യുന്നത് പ്രപഞ്ച ശക്തികളെയാണ്. അതിൽ വെള്ള നിറം വായുവിനെയും ചുവപ്പ് നിറം അഗ്നിയെയും പച്ച നിറം വെള്ളത്തെയും നീല നിറം കാറ്റിനെയും മഞ്ഞ നിറം ഭൂമിയെയും സൂചിപ്പിക്കുന്നു. ഫ്ലാഗുകൾ എപ്പോഴും ഉയരത്തിലോ കാറ്റ് ലഭിക്കത്തക്ക രീതിയിലോ മാത്രമേ കെട്ടുവാൻ പാടുള്ളൂ. ഫ്ലാഗുകൾ കാറ്റിലാടി ഉലയുന്ന ചലനങ്ങൾ ഒരു പോസിറ്റീവ് എനർജി സൃഷ്ടിക്കുമെന്നും ആ ചലനങ്ങൾ ഒരു നിശബ്ദ പ്രാർത്ഥന പോൽ കാറ്റ് കൊണ്ടുപോകുന്നു എന്നും കരുതപ്പെടുന്നു. ഈ ഫ്ലാഗുകൾ നിലത്ത് വയ്ക്കുന്നത് അതിനോടുള്ള അനാദരവായി കണക്കാക്കപ്പെടുന്നു. ഇവ വാഹനങ്ങളിലും വീടിന്റെ മുൻവശങ്ങളിലും കെട്ടിയിടാറുണ്ട്. തെക്കേ ഇന്ത്യയിൽ ഇലകൾ ചേർത്ത് കെട്ടി വീടിന്റെ മുന്നിലെ വാതിൽപ്പടിയിൽ കെട്ടിയിടാറുമുണ്ട്. ഫ്ലാഗുകളുടെ നിറം മങ്ങുന്നത് അതിലെ പ്രാർത്ഥനകളെ പൂർണ്ണമായി കാറ്റ് വഹിച്ചു കൊണ്ടുപോയതിന്റെ സൂചനയായും കണക്കാക്കുന്നു. ആരെങ്കിലും ഇവ ഉപഹാരമായി നൽകിയാൽ ഇവ സ്വീകരിക്കുന്നവർക്ക് ഗുണപ്രദമെന്നും അഭിപ്രായമുണ്ട്. മന്ത്രങ്ങളുടെ വ്യാഖ്യാനങ്ങൾ അത് ഉപാസിക്കുന്നവരുടെ കാഴ്ചപ്പാടുകൾ വ്യത്യസ്തപ്പെടാം. അതുമല്ലെങ്കിൽ അക്ഷരങ്ങൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ കഴിയുന്ന വിധം നിശ്ചിത അർത്ഥമുള്ളവയാകണമെന്നില്ല മന്ത്രങ്ങൾ. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പാണ് ടിബറ്റിൽ പതാകകൾ തൂക്കിയിടുന്ന പാരമ്പര്യം ആരംഭിച്ചത്. അക്കാലത്ത് രാജ്യം ഭരിച്ചിരുന്ന യുദ്ധപ്രഭുക്കന്മാർ യുദ്ധങ്ങൾ ചെയ്തിരുന്ന തങ്ങളുടെ പതാകകൾ വഹിച്ചുകൊണ്ടായിരുന്നു. എന്നിരുന്നാലും തദ്ദേശീയരായ ആളുകൾ അവരുടെ ഷാമനിസ്റ്റിക് മതമായ ബോണിലെ പ്രകൃതി ദൈവങ്ങളെ ബഹുമാനിക്കുന്നതിനായി സ്വന്തം പതാകകൾ നിർമ്മിച്ചു. പല നിറങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഈ പതാകകൾ എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്നതിനായി അവർ പർവ്വതനിരകളിലും നദികളിലും സ്ഥാപിച്ചു. ഏഴാം നൂറ്റാണ്ടിൽ ടിബറ്റിലേക്ക് ബുദ്ധമതം അവതരിക്കപ്പെട്ടപ്പോൾ അത് സമാധാനത്തിന്റെയും അനുകമ്പയുടെയും ആദർശങ്ങൾ കൊണ്ടുവന്നു. അത് ബോൺ മതത്തിന്റെ സ്ഥാനം പിടിച്ചെടുത്തു. അടുത്ത ഇരുന്നൂറ് വർഷങ്ങൾ ബുദ്ധ സന്യാസികൾ പതാകകളിൽ മന്ത്രങ്ങളും ചിഹ്നങ്ങളും അച്ചടിക്കാൻ തുടങ്ങി. ഓരോ കാറ്റിനും ലോകത്തിലേക്ക് അയക്കാനുള്ള അനുഗ്രഹങ്ങളായാണ് അവയെ കണക്കാക്കിയിരുന്നത്. അങ്ങനെ അവ പ്രാർത്ഥന പതാകകൾ എന്നറിയപ്പെട്ടു. ആ വർഷങ്ങളിൽ ടിബറ്റ് സമാധാനമായി ഭരിച്ചത് ആത്മീയ നേതാക്കന്മാരായ ദലായിലാമകളാണ്. ദശലക്ഷക്കണക്കിന് പുരുഷന്മാരും സ്ത്രീകളും ബുദ്ധമതത്തിന്റെ ആചാരത്തിനായി തങ്ങളുടെ ജീവിതം സമർപ്പിച്ചു. ടിബറ്റിലെ ജനങ്ങൾ ഈ അനുകമ്പയും സ്നേഹവും നിറഞ്ഞ മതത്തിന്റെ ചിന്താശീലയും ദൈനംദിനം പരിശീലിക്കുന്നവരുമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ ചൈനക്കാർ ടിബറ്റിനെ ആക്രമിച്ചപ്പോൾ ഇതെല്ലാം പെട്ടെന്ന് നിലയ്ക്കുകയും ആ അധിനിവേശത്തിന് ശേഷം ചൈനീസ് പട്ടാളക്കാർ ഒരു ദശലക്ഷത്തിലധികം ടിബറ്റന്മാരെ കൊല്ലുകയും പീഡിപ്പിക്കുകയും കൂടാതെ ആറായിരത്തിൽ പരം ആശ്രമങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. അതിൽ കൂടുതലും സന്യാസിമാരും കന്യാസ്ത്രീകളുമായിരുന്നു. ലോകമെമ്പാടുമുള്ള ടിബറ്റിലെ പ്രാർത്ഥനാ പതാകകളെ എറിഞ്ഞ് ജീവിച്ച ആളുകൾ ഈ വിശുദ്ധ പതാകകളെ കത്തിക്കുന്ന സൈനികരെ കണ്ട് ഭയന്നു. ആയിരക്കണക്കിന് ടിബറ്റുകാർക്ക് അവരെ രാജ്യത്ത് നിന്ന് പലായനം ചെയ്ത് ലോകമെമ്പാടും അഭയാർത്ഥികളായി ജീവിക്കേണ്ടി വന്നു. ഇപ്പോഴും ടിബറ്റൻ അഭയാർത്ഥികൾ ഗ്രാമങ്ങളിൽ അവരുടെ സന്ദേശങ്ങൾ കാറ്റിലെത്തിക്കുന്നതായി പ്രാർത്ഥനാ പതാകകളിൽ പ്രാർത്ഥനകൾ മുദ്ര കുത്തപ്പെടുകയും തൂക്കിയിടുകയും ചെയ്യുന്നു. ഇന്ന് നാം കാണുന്ന ടിബറ്റൻ പ്രാർത്ഥനാ പതാകകൾ ഭൂരിഭാഗവും ആ സമൂഹങ്ങൾ നിർമ്മിച്ചതാണ്. അതിനാൽ പ്രത്യേക സംഭവങ്ങളെ അനുസ്മരിക്കാനും അവരുടെ അനുഗ്രഹങ്ങൾ കൈമാറാനും ലോകമെമ്പാടുമുള്ള ആളുകൾ പ്രാർത്ഥനാ പതാകകൾ തൂക്കിയിടുന്ന പതിവ് സ്വീകരിച്ചിട്ടുണ്ട്.